നമസ്കാരം. വഞ്ചിപ്പാട്ട്, വള്ളത്തിൽ പാടുന്ന പാട്ട് നമ്മൾ ബസ്സിൽ പാടാൻ പോവുകയാണ്. ചരിത്രത്തിലാദ്യമായി തിരുവനന്തപുരം നഗരെ ഇളക്കി മറിച്ചുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്ന ആ സുന്ദരിമാർ വണ്ടിയിലാണ് ഇന്ന് വഞ്ചിപ്പാട്ട് പാടിയിരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത. നമ്മൾ വണ്ടിയിലെ വഞ്ചിപ്പാട്ടിനൊപ്പം ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇന്ന് ഇറങ്ങി നമ്മൾ ഇവരുടെ സമ്മാനങ്ങൾ വാങ്ങാൻ പോവുകയാണ് അല്ലേ? അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഒരു ഓളം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ കലോത്സവത്തിൻ്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത, തിരുവനന്തപുരം നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് ബസ്സിൽ വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ട് വന്ന ഒരേ ഒരു ടീം നിങ്ങളെ കാണത്തുള്ളൂ അല്ലേ? അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ നഗര കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ സദ്യ, പായസ പെരുമ നമുക്കറിയാം. പുളി ഇല്ലാത്ത ഏത് വസ്തു കൊണ്ടും പഴയിടം പായസം ഉണ്ടാക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമ്മൾ അദ്ദേഹത്തോടൊപ്പം സദ്യ കഴിച്ചു. മനോഹരമായ കാഴ്ചകളാണ് കലോത്സവ നഗരിയിൽ നിന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. അടുത്ത വർഷവും കലോത്സവത്തിന് ഇവരുടെ ഒരു ടീം എത്തും അല്ലേ? നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയപ്പോൾ സന്തോഷമാണ്. ടീച്ചർമാരൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്? അടിപൊളി സപ്പോർട്ടാ. അപ്പം നമ്മൾ ഈ ആറന്മുള, അതായത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ഇവർ വരുന്നത്. അപ്പോൾ ആറന്മുള വള്ളസദ്യ വഞ്ചിപ്പാട്ടൊക്കെ വളരെ ഫേമസ് ആണല്ലോ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഇവർക്ക് എ ഗ്രേഡ് നേടാൻ സാധിച്ചു. എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആവേശത്തോടെ ആർപ്പ് വിളിച്ചാലോ? ആ, വിളിച്ചോ. അടിപൊളി.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി. ഗോവിന്ദ ഹരി. ഗോവിന്ദ ഹരി. ഗോവിന്ദ. എന്തായാലും ചെന്താമര, എന്തായാലും ചെന്താമര, എന്തായാലും ചെന്താമര കണ്ണനെന്നെ കാണും നേരം. എന്തായാലും ചെന്താമര കണ്ണനെന്നെ കാണും നേരം. എന്തായാലും ചെന്താമര കണ്ണനെന്നെ കാണും നേരം. തൈ തൈ തകത ദീ തകതോ തകതീ അതിത്തോ ദിത്തോ ദിഗിതോ. സന്തോഷിക്കും സൽക്കരിക്കും. തൈ തൈ തകതൈ തൈതോ. സന്തോഷിക്കും സൽക്കരിക്കും. സന്തോഷിക്കും സൽക്കരിച്ചയക്കയും ചെയ്യും തൈ. സന്തോഷിക്കും സൽക്കരിച്ചായക്കയും ചെയ്യും തൈ. സന്തോഷിക്കും സൽക്കരിച്ചായക്കയും ചെയ്യും. ഓ തൈ തൈ തകത ധീ തകതോ തകതീ അതിത്തോ ദിത്തോ ദിഗിതോ. ഈ വണ്ണം ആക്ഷേപ സമ തകതൈ തൈതോ. ഈ വണ്ണം ആക്ഷേപ സമ താലിത്തൈ. ഈ വണ്ണം ആക്ഷേപ സമാധാനങ്ങളെ ചെയ്തു ചിത്തം. ഈ വണ്ണം ആക്ഷേപ സമാധാനങ്ങളെ ചെയ്തു ചിത്തം. ഈ വണ്ണം ആക്ഷേപ സമാധാനങ്ങളെ ചെയ്തു ചിത്തം. തൈ തൈ തകത ധീ തകതോ തകതീ അതിത്തോ ദിത്തോ ദിഗിതോ. കാർവർണ്ണങ്ങളുറപ്പിച്ചു. കാർവർണ്ണങ്ങളുറപ്പിച്ചു. കാർവർണ്ണങ്ങളുറപ്പിച്ചു ചെഞ്ചമ്മേ ചെല്ലും. കാർവർണ്ണങ്ങളുറപ്പിച്ചു ചെഞ്ചമ്മേ ചെല്ലും. കാർവർണ്ണങ്ങളുറപ്പിച്ചു ചെഞ്ചമ്മേ ചെല്ലും. ഓ തൈ തൈ തകത ധീ തകതോ തകതീ അതിത്തോ ദിത്തോ ദിഗിതോ. പൂവിണ്ണോരിൽ അഗ്രഗണ്യൻ തൈ തൈ തകതൈ തൈതോ. പൂവിണ്ണോരിൽ അഗ്രഗണ്യൻ ദിത്തത്താതി തൈ തൈ. പൂവിണ്ണോരിൽ അഗ്രഗണ്യൻ ആയ കുചേലനാലഗ്രേ. പൂവിണ്ണോരിലഗ്രഗണ്യൻ ആയ കുചേലനാലഗ്രേ. പൂവിണ്ണോരിലഗ്രഗണ്യൻ ആയ കുചേലനാലഗ്രേ. തൈ തൈ തകത ധീ തകതോ തകതീ അതിത്തോ ദിത്തോ ദിഗിതോ. Hero! Hero! Hero!